എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഹോം ടൂർ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ കമ്പനി നമുക്ക് തന്നേക്കുന്ന വീടാണ്. അപ്പോൾ പുറകിൽ കാണണം കേട്ടോ, അതിനൊരു സൈക്കിൾ ഉണ്ടല്ലേ, അത് കമ്പനി തന്നാണ് കേട്ടോ നമുക്ക് ഇവിടെ ലോക്കൽ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട്. നമുക്ക് അകത്ത് പോയിട്ട് നോക്കാം എന്താ അവസ്ഥ. സോ ഇതാണ് നമ്മുടെ നെയ്ബർഹുഡ്. ഒത്സു എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഷിഗാട്ട, ഷിഗ പ്രിഫെക്ചറിൽ ഒത്സു. ക്യോത്തോ ഏകദേശം പതിനഞ്ച് കിലോമീറ്ററാണ് ഇവിടെ നിന്ന്. ഇതൊക്കെ നമ്മുടെ അയൽവാസികളാണ്. ഇതൊന്നും ആരാന്ന് എനിക്കറിയത്തില്ല. ഇവിടെ അങ്ങനെയാണ് കേട്ടോ, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയത്തൊന്നുമില്ല. ആർക്കും അതൊന്നും തന്നെ സമയമില്ല. എല്ലാവരും അവരുടെ കാര്യം നോക്കി നടക്കാണ്. മേ ബി വല്ല മിന്നായം പോലെ കണ്ടാലും ആയി. ആരും പിന്നെ ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങത്താറൊന്നുമില്ല. ഇറങ്ങിയാൽ തന്നെ അവർ വണ്ടി എടുത്തൊരു പോക്ക് അങ്ങോട്ട് പോകും. നമ്മളകത്തേക്ക് പോവാണ്. ഓക്കെ, അകത്ത് കയറി അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ സോറി, കുറച്ച് ലൗഡായിപ്പോയി കുറച്ചു. ഓക്കെ, നമ്മുടെ ഡസ്റ്റ്ബിന്നാണ് ഇവിടെ. ഡസ്റ്റ് അല്ല സോറി, ഇവിടെ ഗാർബേജ് കുറച്ച് സീനാണ് കേട്ടോ, നിങ്ങൾക്കറിയായിരിക്കും. ഗാർബേജിൻ്റെ കാര്യത്തിൽ ഭയങ്കര സ്ട്രിക്റ്റാണ് അവർ. ഇന്ത്യക്കാർക്ക് ഇന്ത്യക്കാർക്കല്ല, ഏകദേശം വേറെ പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ ഏറ്റവും കൂടുതൽ പണി കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ് ഗാർബേജ് ഗാർബേജ് സെപ്പറേഷൻ. സോ ഏകദേശം ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പത്ത് തരം ഗാർബേജ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ ക്ലാസ് ആയിരുന്നു നമുക്ക് സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഡെയിലി ഇത് തന്നെ വേസ്റ്റ് സെപ്പറേഷൻ, വേസ്റ്റ് ഡിസ്പോസൽ ഒരു മാസത്തായിരുന്നു. നമുക്ക് പിന്നെ അധികം വേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് മൂന്നെണ്ണം മതി. അപ്പോൾ ഇത് ബേണബിൾ വേസ്റ്റ്, മൊയേര് ഗോപി എന്ന് പറയും ജാപ്പനീസിൽ. നമ്മുടെ പേപ്പറ്, ഫുഡ് വേസ്റ്റ്, അത് കത്തിച്ച് കളയാൻ പറ്റുന്ന സാധനങ്ങൾ മൊത്തം ഇതിനകത്ത് വരും. ഓക്കെ, വന്ന് കയറിയില്ല, അപ്പത്തേന് ഇത്ര നിറഞ്ഞു. ഓക്കെ, പിന്നെ എല്ലാ ദിവസമൊന്നും വേസ്റ്റ് എടുക്കാൻ പറ്റില്ല കേട്ടോ. അത് ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഉള്ളൂ, ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഉള്ളൂ. അതിനുള്ളൊരു കലണ്ടറൊക്കെ തന്നിട്ടുണ്ട് ഒരു കൊല്ലത്തേക്കുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്കൊരു പബ്ലിക് സ്ഥലം ഉണ്ടാവും പുറത്ത്, അവിടെ കൊണ്ടുപോയി വെക്കുക അത് നിശ്ചിത ദിവസങ്ങളിൽ. അപ്പം ഇത് പ്ലാസ്റ്റിക്കാണ്, പ്ലാസ്റ്റിക് എന്ന് പറയും. പിന്നെ ഗാർബേജ് കളയാനാണെങ്കിൽ പോലും കണ്ടോ, ഇത് ഇവിടുത്തെ ഒത്സൂല ഗാർബേജ് ബാഗാണ്. ഈ ഗാർബേജ് ബാഗിൽ വെച്ചാൽ മാത്രമേ ഇവിടുത്തെ ആൾക്കാർ അത് എടുക്കുകയുള്ളൂ. വേറെ വേറെ പുറത്ത് ഇപ്പോൾ ഞാനിപ്പോൾ ആ സ്കൂളിൽ നിന്ന് വല്ല എടുത്തുകൊണ്ട് വന്നിരുന്നെങ്കിൽ അത് ഇവരെ എടുക്കത്തില്ല, അത് പണി കിട്ടും. ഇത് പിന്നെ ബിന്ന്, can അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം തൽക്കാലം. ഇപ്പോൾ നമ്മുടെ ഇതില്ലേ വെൻഡിങ് മെഷീൻ, നമ്മൾ എന്തെങ്കിലും എടുക്കൂലേ ആ സാധനം, അതാണ് ക്യാൻ പിന്നെ ബിന്നെന്നൊക്കെ പറയണത്. പിന്നെ നമ്മൾ അങ്ങനത്തെ പ്രോസസ്ഡ് ഫുഡൊന്നും അങ്ങനെ എടുക്കാത്തതുകൊണ്ട് നിലവിൽ ഇതിൻ്റെ ആവശ്യം വരില്ല എന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും അപ്പോൾ കാണാം. ഓക്കെ, ഇതാണ് സംഭവം. പിന്നെ സ്ലൈഡിങ് ഡോറ് വിട്ടിട്ട് ജപ്പാൻകാരൊരു കളിക്കില്ല ഇന്ത്യ. ഓക്കെ, ഇവിടെ ഒരു സ്ലൈഡിങ് ഡോറാണ്. നമ്മൾ കയറി വരുന്നു, സ്ലൈഡിങ് ഡോർ തുറക്കുന്നു. ഓക്കെ, സോ നമ്മുടെ ഡൈനിങ് ഏരിയ ആണത് ഏകദേശം. ഓക്കെ, ലൈറ്റിടാം.
ഓക്കെ, നമ്മുടെ ചെറിയൊരു കുക്കിംഗ് സ്പേസ് ആണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ജാപ്പനീസ് ഭയങ്കര ചെറിയൊരു സ്ഥലത്ത് ഏറ്റവും മിനിമൈസ് ചെയ്തിട്ട് വയ്ക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ഒരു ഇലക്ട്രിക് കെറ്റിലുണ്ട് അത്യാവശ്യം വെള്ളം ചൂടാക്കാൻ. ഇത് നമ്മുടെ റൈസ് കുക്കറാണ്, ചോറ് വയ്ക്കാൻ. ഓ നോ, ഓക്കെ, ഇതും ഇലക്ട്രിക്കാണ്. ഇതിനകത്ത് വേറെ പാത്രം വെച്ചിട്ടാണ് ചൂടാക്കണത്. ഇപ്പം ഞാൻ ചോറ് വെച്ചുകൊണ്ട് ഇപ്പോൾ ചെറുതായിട്ടൊരു കലാപരിപാടി കഴിഞ്ഞിട്ടാണ്. അതായത് എരിവ് വെച്ചിട്ട് കുറച്ച് ദിവസമായി പറഞ്ഞിട്ട് ചിക്കൻ കറിയും ചോറൊക്കെ വെച്ചിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കണ ബാക്കി ചോറ്. റൈസ് കുക്കർ, പിന്നെ ചെറിയ റാക്ക് പോലെ. ഒന്നും അറേഞ്ചിലൊന്നും അല്ല കേട്ടോ. ഇപ്പോൾ ഇന്നലെ വന്ന് കയറിയതേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ അത് മേടിക്കാൻ ഇത് മേടിക്കാനും പിന്നെ കമ്പനിയിൽ നിന്ന് യൂണിഫോം മേടിക്കാനൊക്കെ പോയിട്ട് ഒന്നും സമയം കിട്ടിയിട്ടില്ല. ഇത് ഗാർബേജ് ബാഗ്, ഇത് കമ്പനി തന്നിട്ടോ. ഓ കമ്പനി ഒരു രക്ഷയില്ലാട്ടോ ഞങ്ങളെ ബോസ്. പുള്ളിക്കാരൻ ഇങ്ങനെ സ്നേഹം കൊണ്ടിങ്ങനെ എന്താ പറയുക, ഞങ്ങൾക്കൊന്നും ഒന്നും മേടിക്കണമായിരുന്നു. ഞാൻ മറ്റേ ദൈസോയിൽ പോയിട്ട് എന്താ പറയുക, കുറേ കത്തിയും ചോപ്പിംഗ് ബോർഡൊക്കെ മേടിച്ചില്ല, അതുപോലും മേടിക്കണ്ടായിരുന്നു. ടോയ്ലറ്റ് പേപ്പർ, ഷാമ്പു, കണ്ടീഷണർ എല്ലാം പുള്ളിയോടെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പം എന്തെങ്കിലും ആവട്ടെ. ആ പിന്നെ ഇന്നലെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നു. ചോപ്പ് സ്റ്റിക്ക് വരെ പുള്ളി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കിംഗ് ചോപ്പ് സ്റ്റിക്കും ഉണ്ട്, ഫുഡ് കഴിക്കുന്ന ചോപ്പ് സ്റ്റിക്ക് ഉണ്ട് കേട്ടോ. പ്ലേറ്റ് ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ഈ തവിയൊക്കെ പുള്ളി മേടിച്ചതാണ്, ബൗളൊക്കെ പുള്ളി മേടിച്ചതാണ്. പിന്നെ ഇതിനകത്ത് കുറച്ച് പാത്രങ്ങൾ ഇനിയും പുള്ളി മേടിച്ച് വെച്ചിട്ടുണ്ട്, ഞങ്ങൾ എടുത്തിട്ട് പോലും ഇല്ല. അത് ഇവിടുത്തെ ഡിഷ് ഉണ്ടാക്കുകയാണെങ്കിൽ ഓക്കെ ഓക്കെ. പിന്നെ ചെറിയൊരു സിങ്കാണ്, ഇതൊക്കെ പുള്ളി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചോപ്പിംഗ് ബോർഡ്. പിന്നെ രണ്ട് പാത്രം, പിന്നെ ഒരു ജാപ്പനീസ് ഷാമുജി. ഷാമുജി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചോറ് അളക്കുന്ന കയ്യിലില്ലേ അത്. പിന്നെ കുറച്ച് സോസ്, തക്കാളിക്ക് കൊടുക്കത്ത വിലയുണ്ട്, രണ്ട് തക്കാളിക്ക് മുന്നൂറ് തന്നെയാണ്. അതുകൊണ്ട് സോസ് അഡ്ജസ്റ്റ് ചെയ്തു. ഇത് എൻ്റെ കൂടെയുള്ള പുള്ളി കൊണ്ടതാണ് കൊടംപുളി. ഉപ്പ് ഉപ്പ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് യെൻ അര കിലോ. ഓക്കെ, ഇത് പുള്ളിയോട് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഏതോ ഇന്തോനേഷ്യക്കാർ തന്നാട്ടോ. ഞങ്ങളവിടെ നിർത്തി പോന്നപ്പോൾ കുറേ പിള്ളേർ കുറേ മുട്ടായും അത് കുറേ സാധനങ്ങൾ തന്നു. ഇതൊക്കെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. മസാല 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 ഇട്ടിട്ട് കളിയില്ല. പിന്നെ ഇത് ഉപ്പാണ്, കുരുമുളക്, പാത്രം കഴുകുന്ന ചകിരി, അതിൻ്റെ ഇവിടുത്തെ വേർഷൻ. ഇത് കുറച്ച് എണ്ണ, എന്ത് എണ്ണയാണെന്നറിയില്ല, പക്ഷെ കുഴപ്പമില്ല. മഞ്ഞൾപ്പൊടി, ഇത് ഫിലിപ്പീൻസിൽ നിന്നാട്ടോ. ഫിലിപ്പീൻസിൽ നമ്മുടെ ഫ്രണ്ട് തന്നാണ്. എന്തോ ഫിഷിൻ്റെ എന്തോ ഐറ്റാന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് നമ്മുടെ ചോപ്പിംഗ് സ്പേസ്. ഇവിടെ വെച്ചിട്ടാണ് അരിയുന്നതും ഇറച്ചി നുറുക്കുന്നതും എല്ലാം. ഇത് ഗ്യാസിൻ്റെ കണക്ഷനാണ്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഗ്യാസ് അല്ല, അതും നമുക്ക് കരണ്ടാണ്. നമുക്ക് ഇൻഡക്ഷൻ സ്റ്റവ് ആണ്, രണ്ടെണ്ണം ഉണ്ട്, കുഴപ്പമില്ല. കുക്കർ ഇട്ടാ, കുക്കർ ഇന്ത്യയിൽ നിന്ന് കെട്ടിക്കൊണ്ട് വന്നതാണ്, കെട്ടിയെടുത്തുകൊണ്ട് വന്നതാണ്. ഇവിടുത്തെ കുക്കറിന് വിസിലില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്ന് നോക്കുമ്പോൾ ഗ്യാസ് ഇല്ല. പിന്നെ ഈ അറിയാലോ ഇവിടെ ചുറ്റും വീടാണ്. ഞാൻ ഇത് യൂസ് ചെയ്യുന്ന എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് എനിക്ക് പണി കിട്ടും. അപ്പോൾ വിസിലില്ലാണ്ടാണ് യൂസ് ചെയ്യണേ. ചിക്കൻ കറിക്കൊക്കെ എന്തിനാ വിസിലില്ലേ? ഓക്കെ, അപ്പോൾ രണ്ടടുപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. യൂസ് ചെയ്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല.
ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് തീ കൂട്ടി കൂട്ടി വയ്ക്കാം. ഒന്ന് തൊട്ട് ഒമ്പത് വരെ. ഒമ്പത് വരെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗ്യാസ് മാക്സിമത്തിലിടില്ലേ, ആ ഒരു മോഡിലൊക്കെ യൂസ് ചെയ്യാം, സീനൊന്നുമില്ല. പിന്നെ ഇതുണ്ട് രണ്ടെണ്ണം. പിന്നെ കുറച്ച് കാര്യങ്ങൾ എന്താ, പിന്നെ ഇതൊക്കെ കബോർഡ് ഇതേ ഫുള്ള് ഇന്ത്യയിൽ നിന്ന് കെട്ടിപ്പറിക്കൊണ്ടെന്നാണ്. ഇന്തോനേഷ്യയിലെ പിള്ളേർ, വിയറ്റ്നാമിലെ പിള്ളേരൊക്കെ അവിടുത്തെ മുട്ടായി, പിന്നെന്താണ് സ്നാക്സ്, പിന്നെ രാമൻ, അവരുടെ കപ്പ് നൂഡിൽസൊക്കെ കൊണ്ടുവന്നേക്കണേ. ലഗേജൊക്കെ നമുക്ക് ഒരു വേറൊരു റൂമിലാണ് കേട്ടോ വെക്കേണ്ടത്. നമുക്ക് റൂമിലേക്ക് കയറ്റാൻ പറ്റില്ല അവിടെ സ്കൂളിൽ പഠിച്ചപ്പോഴേ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് പോയിട്ട് തുറന്ന് നോക്കും വെറുതെ, ഇനി ഭാഗ്യത്തിന് വല്ല മിച്ചറോ വല്ല ഉണ്ടോന്നൊക്കെ. നമ്മുടെ പെട്ടി തുറന്നാൽ സോയാബീൻ, പയറ്, പരിപ്പ്, കടല, പാസ്ത, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതൊക്കെ ഇതൊക്കെ അതാട്ടാ പയർ, ഉണക്കപ്പയർ, പച്ചപ്പയർ, മറ്റേ പയർ, മറിച്ച് പയർ എല്ലാം. അപ്പോൾ പിള്ളേരൊക്കെ നോക്കും എന്ത് പടയവന്മാർ കൊണ്ടുവന്നേക്കുന്നതെന്ന്. ഞാനും മറ്റേ പുള്ളി, എൻ്റെ കൂടെ ഒരു പുള്ളി. അപ്പോൾ പിന്നെ ചെറിയൊരു ഗ്രില്ലിങ് സ്പേസ് ഉണ്ട് കേട്ടോ. ഇത് ഗ്രില്ലാണ്, ഗ്രില്ല് ചെയ്യാം ഇവിടെ. പിന്നെ ഇവിടെ കൊണ്ടുവന്ന മസാലകളൊക്കെ കുറച്ച് പെട്ടിയിലാക്കിയിട്ടുണ്ട്. പെട്ടി തികയില്ല, ഇനിയിപ്പോൾ വൈകിട്ട് പുറത്ത് പോകുമ്പോൾ കുറച്ച് പെട്ടി കൂടി മേടിക്കണം. പിന്നെ ഇത് ഇവിടെ ഞങ്ങളൊന്നും വെച്ചിട്ടില്ല, പതുക്കെ പതുക്കെ ഓർഗനൈസ് ചെയ്യണം. പിന്നെ ഒരു ഫയർ എക്സ്റ്റിങ്വിഷർ, ഇത് വേണ്ടിയിരുന്നില്ല, കാരണം നമ്മൾ തീ വെച്ചൊരു കളിയില്ല ഇവിടെ. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ഒരു ഇതുണ്ട്, റൈസ് ടെൻഷിരഞ്ചി മൈക്രോവേവ് ഓവനാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഫുഡൊക്കെ ഹീറ്റ് ചെയ്യാനൊക്കെ വരും. ആ പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ സാധനം, വേസ്റ്റ് ഡിസ്പോസൽ. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ പതിനെട്ടാം തീയതി അല്ലേ, ശനിയാഴ്ച. ശനിയാഴ്ച വേസ്റ്റ് ഇല്ല, ഞായറാഴ്ച വേസ്റ്റ് എടുക്കില്ല. ഇപ്പോൾ തിങ്കളാഴ്ച ഇരുപതാം തീയതി ബിൻ, മറ്റേ ബിന്നാണ് കേട്ടോ, നമ്മുടെ സെവനപ്പൊക്കെ കിട്ടൂല, ചെറിയ ക്യാൻ പോലത്തെ സാധനം, ആ സാധനം ബിന്ന് can അതൊക്കെ ഒരു കാറ്റഗറിയാണ്. അതിപ്പോൾ എന്തായാലും ഇനിയിപ്പം നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ആ ചൊവ്വാഴ്ച ചൊവ്വാഴ്ച ഇത് മൊയേരുഗോമിയാണ് കേട്ടോ, ബേണബിൾ വേസ്റ്റാണ്, ഫുഡ് വേസ്റ്റ്, കത്തിച്ച് കളയാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും, പേപ്പർ, അങ്ങനെ സാധനങ്ങൾ. അപ്പോൾ ചൊവ്വാഴ്ച നമ്മളത് രാവിലെ ഇറക്കി വെച്ചിട്ട് പോകണം. ബുധനാഴ്ച പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക് നമ്മുടെ രണ്ടാമത്തെ കൊട്ട അത്. ഓക്കെ, ഇനി വ്യാഴാഴ്ച പെറ്റ് ബോട്ടിൽ. പെറ്റ് ബോട്ടിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളം, മറ്റേ നമ്മൾ മിനറൽ വാട്ടറൊക്കെ മേടിക്കില്ല, അങ്ങനത്തെ സാധനം. അത് പക്ഷേ ലേബലും അടപ്പും കളഞ്ഞിട്ട് കുപ്പി മാത്രം ഇടണം. ഇത് നോൺ ബേണബിൾ. ആ വീണ്ടും രണ്ട് ദിവസം ഉണ്ട് കേട്ടോ ആഴ്ചയിൽ മറ്റേ സാധനം മൊയരുഗോമി ബേണബിൾ വേസ്റ്റ്. ഓക്കെ, ഇത് ഞാൻ ഇത് ചുമരിൽ വേണമെങ്കിൽ തൂക്കണം, പക്ഷെ ചുമര് ഫുള്ള് വാൾപേപ്പർ ആയതുകൊണ്ട് ആണിന്ന് അടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും ഡൈസോയിൽ കിട്ടുമെന്ന് നോക്കണം. ഓക്കെ, ജസ്റ്റ് ഇവിടെ വെക്കാം. പിന്നെ ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജ് ഇന്ന് പോയിട്ട് എടുത്താണ് കേട്ടോ. ഇന്ന് പുള്ളി ബോസ് ഞങ്ങളും കൂടി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പുള്ളി ഈ കാര്യം വിട്ടുപോയായിരുന്നു. ഞങ്ങളാണെങ്കിൽ ഇന്നലെ തന്നെ ആവേശത്തിൽ ചിക്കനും മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഇവിടെ രണ്ട് ഡിഗ്രി തണുപ്പായതുകൊണ്ട് വലിയ സീൻ ഉണ്ടായില്ല. ഇവിടുത്തെ ഹീറ്റർ ഞങ്ങൾ ഓണാക്കിയില്ല, റൂമിൽ കിടക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ആ രണ്ട് ഡിഗ്രിയിൽ അങ്ങനെ പോയി. ഇതിനകത്ത് ഇപ്പോൾ കാര്യമായിട്ട് കുറച്ച് ചിക്കൻ ചിക്കൻ ബ്രസ്റ്റ് രണ്ടെണ്ണം ഉണ്ട്. ഒരു രണ്ട് കിലോ എടുത്തായിരുന്നു ഇന്നലെ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു കിലോ കൂടെ ഉണ്ട്. പിന്നെ കുറച്ച് ഫിഷുണ്ട് ഫ്രോസൺ.
പിന്നെ കാര്യമായിട്ട് പച്ചക്കറി മേടിച്ചില്ല. സബോള, ഉരുളക്കിഴങ്ങ്, പിന്നെ എന്തിട്ടാ ക്യാരറ്റ്, പിന്നെ കുറച്ച് ചീരയുണ്ട്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചിക്കൊക്കെ എന്താ വില ഇവിടെ. അപ്പോൾ തൽക്കാലം രണ്ട് പാക്കറ്റ് കൈ പിടിച്ചിട്ട് നന്നായി. ഇത് നമ്മുടെ വാക്വം ക്ലീനറാണ് കേട്ടോ. ഡെയിലി ക്ലീൻ ചെയ്യണം, കഷ്ടപ്പാട് തന്നെ. ഇതാണ് വാക്വം ക്ലീനറിൻ്റെ ബാറ്ററി ചാർജറാണിത്. ഇതിൻ്റെ ബാറ്ററി കഴിയുമ്പോൾ ഈ സാധനം കൊണ്ട് ഊരിയെടുക്കുക, അതിനകത്ത് ഇടുക, ചാർജ് ചെയ്യുക, എന്നിട്ട് ഓണാക്കുക, പൂശുക, ഇത്രേ ഉള്ളൂ. കുക്ക് ചെയ്തിട്ട് ഇന്ന് ക്ലീൻ ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയാണ് വാക്വം ക്ലീനർ. നമുക്കിനി റൂമിനകത്തോട്ട് പോവാം. എല്ലാം ചെറുതാട്ടോ, കൺജസ്റ്റഡ് പോലെയൊക്കെ തോന്നുമെങ്കിലും ഇങ്ങനെയാണ് ജാപ്പനീസ്. ഓക്കെ, വാഷ് ബേസിൻ ആരത് മിററ് ഇത് അലക്കാനുള്ളതല്ല കേട്ടോ, ഇത് സെറ്റ് ടവലാണ്. ഇത് എവിടെയൊക്കെ വെക്കണമെന്ന് അറിയില്ല, അതുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ബാത്ത് ടവലെല്ലാം ഉണ്ട്. വാഷ് ബേസിൻ, വാഷിംഗ് മെഷീൻ പുതിയതാണ് കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ ഓഫറോ, നിങ്ങൾ മറ്റേ വീഡിയോ കണ്ടില്ലേ, മറ്റേ സ്കൂളിലത്തെ ഓഫറോടെ വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ലേ? ഓക്കെ, ഇതാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മിസ്സാക്കിയ സ്റ്റൂള്. ഇവിടെ ഇരുന്നിട്ട് കുളിക്കാം ഒരു ഓപ്ഷൻ, ഷവറുണ്ട്, മിററുണ്ട്, കണ്ടോ. ഇതൊക്കെ ബോസ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. ഇതടക്കം ഇത് ഇവിടെ ക്ലീൻ ചെയ്യാനുള്ള സാധനം. ഇത് ഞങ്ങളുടെ, ഇത് ഞങ്ങൾ മേടിച്ചത്, കഴിയാറായി യൂസ് ചെയ്ത്. ഇത് ഇതടക്കം പുള്ളി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇത് നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ ഓഫറോ, ഇതാണ് ചെറിയ ബാത്ത് ടബ്. ഇതിനകത്ത് ചൂടുവെള്ളം നിറച്ചിട്ട് ഇങ്ങനെ കയറിയിരിക്കുക ജോലി കഴിഞ്ഞ് വന്നിട്ട്. ഓക്കെ, ബാത്റൂം കഴുകാനുള്ള സാധനം, ചെറിയൊരു എക്സോസ്റ്റ് ഡോർ ഇവിടെയും സ്ലൈഡിങ് ആണ്. ഓ സോക്സ് നനഞ്ഞു. ഓക്കെ, ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് ഓഫറോയിലെ വിശേഷം. ഓക്കെ, ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഓ, ഇതൊന്നും ഇതിപ്പോൾ ഇപ്പോൾ മേടിച്ചിട്ടൊന്നുള്ളൂ കേട്ടോ, നമുക്ക് വർക്കിനിടാനുള്ള സാധനങ്ങളാണ്. കുറച്ച് എല്ലാം കുറച്ച് റേറ്റ് കൂടിയ സാധനങ്ങളുണ്ടോ. പുള്ളി ആഘോഷം കൊണ്ട് മേടിച്ചു തന്നു. ലൈറ്റ് ഉണ്ടോ? ലൈറ്റൊക്കെ റിമോട്ടാണ്, പെട തന്നെ പെട. കുറേ മോഡൊക്കെ ഉണ്ട്. ഇത് നൈറ്റ് മോഡ്, പിന്നെ നമുക്ക് ബ്രൈറ്റ്നെസ് ഒക്കെ കൂട്ടാം, കളർ മാറ്റാം, അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനം ഉണ്ട്. പുള്ളി ഇന്നലെ കാണിച്ചു തന്നായിരുന്നു. ഓക്കെ, പിന്നെ ഇതൊരു കബോർഡാണ് കേട്ടോ ഇവിടെ സ്റ്റെപ്പിൻ്റെ അടിയിൽ. ഇതിപ്പോൾ തുറന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, എല്ലാ സാധനവും വലിച്ചു വാരിയിട്ടേക്കാണ്, ഒന്നും ഓർഗനൈസ്ഡ് അല്ല. പിന്നെ നമ്മുടെ aircon heater, aircon air conditioner. Okay, നമ്മുടെ ബാൽക്കണിയാണ്.
തുറന്ന് നമുക്ക് പുറത്ത് പോയിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സൈക്കിളൊക്കെ അങ്ങോട്ട് കയറ്റി വെക്കണം കേട്ടോ ഇനി. കാരണം ഇനി മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. സൈക്കിൾ എന്തായാലും നമ്മൾ ആഴ്ചയിൽ ഒരിക്കലേ പുറത്ത് പോകുമ്പോൾ മാത്രമേ എടുക്കുകയുള്ളൂ. കാരണം ഇവ ഈ റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ കമ്പനിയാണ്, പിന്നെ അവിടെ വെക്കാൻ സ്ഥലമൊന്നുമില്ല, അവിടെ കാറ് പാർക്ക് ചെയ്യുന്നതിന് സ്ഥലമില്ല. അങ്ങനെ ഓക്കെ, ഇവിടുത്തെ അയൽവാസികളാണ്. ആരാന്ന് എനിക്കറിയില്ല, ഞാൻ ആരാന്ന് അവർക്കറിയില്ല. ഞങ്ങളിങ്ങനെ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ടോയെന്ന് പോലും ചിലപ്പോൾ അവർക്കറിയില്ലായിരിക്കും. നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തു. ഓക്കെ, ഓഫായില്ലല്ലോ. ഓ, ഇത് മാനുവലാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ഇത് നമ്മുടെ ഇത് നമ്മൾ ടോയ്ലറ്റ്. ഓക്കെ, ചെറിയ ടോയ്ലറ്റാണ്, ചെറിയ സ്പേസാണ്, ഒരു ജാപ്പനീസ് സ്റ്റൈൽ ടോയ്ലറ്റാണ്. ഇത് കുറേ സ്വിച്ചൊക്കെ കണ്ടിട്ടില്ലേ? സ്വിച്ച് അമർത്തിയാൽ മതി കേട്ടാ, കഴുകാൻ കയ്യൊന്നും വേണ്ട, തന്നെ വെള്ളം ചീറ്റിക്കോളും. പിന്നെ ഫ്ലഷ് അടിച്ച് കഴിയുമ്പോൾ ഫ്ലഷ് അടിച്ച് കഴിയുമ്പോൾ വെള്ളം പൊക്കോളും. അതേസമയം ഇവിടെ വെള്ളം നിറയും. ഈ വെള്ളം നിറയുമ്പോൾ നമുക്ക് കൈ കഴുകാം. ഇത് നിങ്ങൾ ഈ വ്ളോഗിൽ കണ്ടിട്ടുണ്ടോ, ചെറിയൊരു ഇന്നോവേഷൻ പോലെ. കൈ കഴുകുന്ന സമയത്ത് ആ വെള്ളം പോയിട്ട് ഫ്ലഷ് ടാങ്കിൽ നിറഞ്ഞോളും. ഓക്കെ, ടോയ്ലറ്റ് പേപ്പർ റോൾ ഇത്രയാണ്. നമുക്കിനി ബെഡ്റൂമിലേക്ക് പോവാം. ലൈറ്റ് കോഫി ഇട്ട് കറണ്ട് ബില്ല് അടയ്ക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിനി മേളിലോട്ടാണ് കേട്ടോ. മേളിലാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. ഓക്കെ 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 രണ്ട് റൂമാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരാണുള്ളത് ഇന്ത്യക്കാർ, ഞാനും പിന്നെ ഒരു ഇടുക്കിക്കാരനുമാണ് കേട്ടോ. അയ്യോ, ലൈറ്റ് ഓഫ് ചെയ്തു. ഓക്കെ, അങ്ങനെ ഇതാണ് എൻ്റെ റൂം. ഓക്കെ, ഇതാണ് എൻ്റെ ഫുത്തോൺ, ജാപ്പനീസ് സ്റ്റൈൽ ബെഡാണ്. ബ്ലാങ്കറ്റ്, പില്ലോ എല്ലാം ഉണ്ട്. ഇത് നിവർത്തിയിടുന്ന അങ്ങോട്ട് കിടക്കുന്നു, അത്രേ ഉള്ളൂ. ഓക്കെ, ഇത് ബാൽക്കണി. ഇതെല്ലാം എൻ്റെ അയൽവാസികൾ. ആരാണെന്നോ എനിക്കറിയില്ല, ഞാൻ ഇതുവരെ ആരും കണ്ടിട്ടില്ല പുറത്ത്. ചെറിയൊരു സ്റ്റഡി ടേബിളും കൂടി ഉണ്ട് കേട്ടോ, കാരണം നമ്മൾ പഠിക്കുന്നുള്ള ലക്ഷ്യം കൂടിയാണല്ലോ. അപ്പോൾ രണ്ട് റൂമിൽ ഓരോ ടേബിൾ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് എ സിയുടെ പേപ്പറാണെന്ന് തോന്നുന്നു. ഞാൻ വന്നപ്പോൾ അവിടെ ഞാൻ പിന്നെ എടുക്കാൻ പോയില്ല. റിമോട്ടാണ്, ഞാൻ രാത്രി മാത്രം ഓണാക്കാറുള്ളൂ. പിന്നെ ഇതെനിക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ടാ, കണ്ടോ, സ്റ്റഡി ടേബിളിൽ പ്ലഗ് പോയിൻ്റ് രണ്ടെണ്ണം, കൊള്ളാം, നന്നായിട്ടുണ്ട്. ചെയർ, എൻ്റെ ഷർട്ട്. പിന്നെ ഇവിടെ കുറച്ച് കബോർഡ് പോലെയാണ്. ഇത് എൻ്റെ പെട്ടി തൊട്ടിട്ടില്ല, അതിനകത്ത് ഇനി സാധനം ഇറക്കാണ്ട് കേട്ടോ. കുറച്ച് ഡ്രസ്സ് ഇവിടെ ഒന്നുമില്ല, ഫുത്തോണെടുത്ത് ഇവിടെ അയക്കണം. ക്ലീൻ ചെയ്തിട്ടുള്ളൂ ഞാൻ.
ഓക്കെ, ഒരെണ്ണം. പിന്നെ അടുത്തത്, ആ ഓക്കെ, ഇതൊരു സേഫ് ലോക്കറാണ് നമ്മുടെ പൈസ, പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ വയ്ക്കാൻ സേഫായിട്ട്. ബ്ലാങ്കറ്റാണ്. ബ്ലാങ്കറ്റിൻ്റെ ആവശ്യം വന്നിട്ടില്ല എനിക്ക്. ആ, അതിനകത്ത് മറ്റേ ദുവയുണ്ട്, അത് തന്നെ ധാരാളം. പിന്നെ ഹീറ്ററും കൂടി ഓണായി കഴിഞ്ഞാൽ വലിയ തണുപ്പൊന്നും പറയാനില്ല. ഓക്കെ, കബോർഡ്. പിന്നെ മേളിലും കബോർഡാണ്. അതിനകത്തൊന്നും വെച്ചിട്ടില്ല നിലവിൽ. ഭാവിയിൽ എന്തെങ്കിലും വെക്കുമെന്ന് അറിയില്ല. ഓക്കെ, ഇതുപോലെ തന്നെയാണ് അപ്പുറത്തെ റൂം. ഉറങ്ങുന്നു പുള്ളി, ഉറക്കത്തിലാണ്, ഒന്നും ശല്യപ്പെടുത്തുന്നില്ല.
ഉം, എന്നാ ശരി, ഓക്കെ.
സെയിം ആണ് കേട്ടോ റൂം. യെസ്, ആ കാണുന്നില്ല ഒരു അതെന്തോ വേരുഷ, ആ വേരുഷ മരുന്ന് കടയുണ്ടോ, ഡ്രഗ് സ്റ്റോറാണത്. മരുന്നിൻ്റെ കഞ്ചിയാണത്. ഓക്കെ, അതിൻ്റെ ബാക്കിലാണ് നമ്മുടെ കമ്പനി പറഞ്ഞത്. ആ റോഡ് അങ്ങോട്ട് ക്രോസ് ചെയ്താൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് സൈക്കിൾ നമുക്ക് ആവശ്യം വരില്ല. പിന്നെ നമുക്കിവിടെ ക്യോത്തോയിൽ കറങ്ങാൻ പോകാനും പിന്നെ സൂപ്പർ മാർക്കറ്റ് കുറച്ച് ദൂരെയാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ എൻ്റെ അയൽവാസികൾ അവരാണ് എന്തോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ home tour. Thank you for watching. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.